പ്രമുഖ എഴുത്തുകാരൻ കെ. പൊന്ന്യത്തിന്റെ സ്മരണക്ക് പൊന്ന്യം സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ കവിതാ പുരസ്കാരത്തിന് പ്രശസ്ത കവിയും ഗാനരചയിതാവും മാധ്യമപ്രവർത്തകനുമായ പ്രഭാവർമ്മ അർഹനായി.
പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത് കെ. പൊന്ന്യത്തിന്റെ നാമധേയത്തിലുള്ള ഈ വർഷത്തെ അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ്. പൊന്ന്യം സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം കെ. പൊന്ന്യത്തിന്റെ പേരിൽ ഇത് മൂന്നാം വർഷമാണ് ഈ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. നമ്മൾ മുമ്പ് ചെറുകഥക്കും നോവലിനുമാണ്, ഇപ്രാവശ്യം കവിതയാണ് നമ്മളതിൽ കൊടുത്തിട്ടുള്ളത്. പൊന്ന്യം ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം സാഹിത്യത്തിൽ ലോകത്തും കാർഷിക മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും ആരോഗ്യ മേഖല, എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന, ആ പൊന്ന്യം പ്രദേശത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ബാങ്കാണ്. ജനങ്ങളുടെ അത്രമാത്രം ഹൃദയത്തിൽ സ്പർശിച്ച ഒരു ബാങ്കാണ്. അതുകൊണ്ട് തന്നെയാണ് കെ. പൊന്ന്യം നമ്മുടെ നാട്ടുകാരനായ ഒരു അറിയപ്പെടുന്ന എഴുത്തുകാരന്റെ പേരിൽ ഒരു അവാർഡ് ഇനി എല്ലാ വർഷവും കൊടുക്കണമെന്നുള്ള അന്നത്തെ ഭരണസമിതി തീരുമാനമെടുക്കുകയും അത്.
പ്രഭാവർമ്മയുടെ ഒറ്റിക്കൊടുത്താലും എന്നെ എൻ സ്നേഹമേ എന്ന കവിതാ സമാഹാരമാണ് രചയിതാവിനെ അവാർഡിന് അർഹനാക്കിയത്. ഡോക്ടർ ഒ.ജി. ഒലീന, നാരായണൻ കാവുമ്പായി, പ്രമോദ് വള്ളച്ചാൽ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. 25,000 രൂപയും പൊന്ന്യം ചന്ദ്രൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്ന പുരസ്കാരം ഡിസംബറിൽ പ്രഭാവർമ്മയ്ക്ക് സമ്മാനിക്കുമെന്ന് ബാങ്ക് പ്രസിഡന്റ് പി.വി. സന്തോഷ്, പൊന്ന്യം സാംസ്കാരിക സമിതി കൺവീനർ പൊന്ന്യം ചന്ദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കെ. പൊന്ന്യത്തിന്റെ ഓർമ്മക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരം മൂന്നാമത് തവണയാണ് നൽകുന്നത്. ഇത്തവണ കവിതാ സമാഹാരത്തിനാണ്. പുരസ്കാരത്തിനായി നിർണയത്തിനായി അയച്ചു കിട്ടിയ കവിതാ സമാഹാരങ്ങളിൽ നിന്നാണ് ഈ കവിതാ പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഡോക്ടർ എ.ജി. ഒലീന, നാരായണൻ കാവുമ്പായി, പ്രമോദ് വെള്ളച്ചാൽ എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാരത്തിന് അർഹമായ കവിതാ സമാഹാരം തിരഞ്ഞെടുത്തിട്ടുള്ളത്. കേരളത്തിലെ മലയാളത്തിലെ പ്രമുഖനായ കവി പ്രഭാവർമ്മയുടെ കവിതക്കാണ് ഒറ്റിക്കൊടുത്താലും എന്നെ എൻ സ്നേഹമേ എന്ന കവിതാ സമാഹാരത്തിനാണ് ഇത്തവണ പുരസ്കാരം. 25,000 രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഡിസംബറിൽ പുരസ്കാരം സമർപ്പിക്കും. പ്രഭാവർമ്മയെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ മലയാളത്തിലെ ലബ്ധപ്രതിഷ്ഠനായ എഴുത്തുകാരനാണ്. ദേശീയ തലത്തിലുള്ള നിരവധി പുരസ്കാരങ്ങൾ, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം, സരസ്വതി സമ്മാൻ കേന്ദ്ര ഗവൺമെൻറ് ദേശീയ തലത്തിലുള്ള പുരസ്കാരമാണ്. അങ്ങനെ ഗാനരചനക്കുള്ള നിരവധി പുരസ്കാരങ്ങൾ, വയലാർ അവാർഡ് ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളെല്ലാം നേടിയിട്ടുള്ള പ്രഭാവർമ്മ മലയാളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനമാണ്. അദ്ദേഹത്തിന്റെ എഴുത്ത് ജീവിതം മലയാള സാഹിത്യ മേഖലയ്ക്ക് നൽകിയ സംഭാവന അതുല്യമായിട്ടുള്ളതാണ്.
ബാങ്ക് സെക്രട്ടറി എം റീജ, ഡയറക്ടർമാരായ സി ബാലകൃഷ്ണൻ, കെ മനോജ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Samagra news, Thalassery.